സംസ്ഥാന കോൺഗ്രസിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇന്ന് ഹൈക്കമാൻഡ് നേതൃത്വത്തിൽ ചർച്ച. കേരളത്തിലെ നേതാക്കളെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു. പ്രശ്നപരിഹാരത്തിന്റെ ഭാഗമായി നേതാക്കളെ ഒറ്റയ്ക്ക് കാണും. കൂടുതൽ വിവരങ്ങളുമായി ഡി ബിനോയ് ആണ് ചേരുന്നത്. ബിനോയ്, ഈ വിശ്വാസ സംരക്ഷണ യാത്രയിൽ കെ മുരളീധരൻ വൈകിയെത്തിയതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, അതോടൊപ്പം ഈ KC Venugopal കേരളത്തിലേക്ക് ഉള്ള വരവിനെ സംബന്ധിച്ച് ഒരു വിഭാഗത്തിന് അതൃപ്തിയുണ്ട് എന്നുള്ള തരത്തിലുമൊക്കെ തന്നെ ഇപ്പോൾ ചില വിമർശനങ്ങളും അഭ്യൂഹങ്ങളുമൊക്കെ ഉയരുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ, അഥവാ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹാരത്തിലേക്ക് എത്തിച്ച് തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളൊരു ബാധ്യത കേരള നേതൃത്വത്തിനുണ്ട്. അപ്പോൾ ആ ഒരു കേരള നേതൃത്വത്തിനെ തയ്യാറാക്കി എടുക്കേണ്ട ചുമതല കൂടിയാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് വഹിക്കുന്നത്. അതിനുള്ള നീക്കങ്ങൾ തന്നെയാണ് ഇപ്പോഴുള്ള ഈ ചർച്ച എന്നുള്ളതും കൂടിയാണല്ലേ?
നിലവിൽ സംസ്ഥാന കോൺഗ്രസിൽ ചില ചെറിയ ചെറിയ പടലപ്പിണക്കങ്ങളും പ്രശ്നങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് പുനഃസംഘടനയ്ക്ക് ശേഷം ചില ഗ്രൂപ്പുകൾക്ക് അർഹമായ പ്രാധാന്യം കിട്ടിയില്ല എന്നൊരു പരാതി ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും കെ മുരളീധരൻ, ചാണ്ടി ഉമ്മൻ ഇവരൊക്കെ തന്നെ ഇതിൽ പരാതി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിനും ചെറിയ തരത്തിലുള്ള പിണക്കങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രശ്നങ്ങളൊക്കെ സംസ്ഥാനത്തിനകത്ത് ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിനേക്കാൾ നല്ലത് ഹൈക്കമാൻഡ് ഇടപെട്ട് ചർച്ച ചെയ്ത് പരിഹരിക്കുക എന്നുള്ള രീതിയിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. കാരണം ഹൈക്കമാൻഡിന്റെ മുന്നിലേക്ക് എത്തിക്കഴിയുമ്പോഴേക്കും ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ കൃത്യമായി അത് പരിഹരിക്കാൻ കഴിയും. ആ പ്രശ്നങ്ങൾ കേട്ടതിന് ശേഷം പരിഹാരമുണ്ടാക്കാം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ മുതിർന്ന നേതാക്കന്മാരെ എല്ലാം വിളിപ്പിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ ഇന്നലെ തന്നെ ഡൽഹിയിൽ എത്തുകയും ചെയ്തു. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ യൂത്ത് കോൺഗ്രസിന്റെ പുനഃസംഘടനാ സമയത്തും അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൽ പുതിയ പ്രസിഡന്റായി OJ ജനീഷിനെ കൊണ്ടുവന്നപ്പോഴും ഒക്കെ തർക്കമുണ്ടായിരുന്നു എബിൻ വർക്കിക്ക്. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഇന്നത്തെ ഒരു കൂടിക്കാഴ്ചയിലൂടെ പരിഹരിക്കപ്പെടാം എന്നുള്ള പ്രതീക്ഷയും കേരള നേതാക്കന്മാർക്കുണ്ട്. ഇതിൽ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ വീതം വെച്ചു എന്നും അത് ഒപ്പം തന്നെ KC വേണുഗോപാലിനെ പിന്തുണയ്ക്കുന്നവർക്ക് വലിയ തരത്തിലുള്ള പരിഗണന ലഭിച്ചുമെന്നൊക്കെയായിരുന്നു പരാതി. ആ പരാതിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക് ഹൈക്കമാൻഡ് തന്നെ തീരുമാനമെടുത്തിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുമായിട്ടായിരിക്കും ചർച്ച. 11 മണിക്ക് ചർച്ച തുടങ്ങും. കേരളത്തിൽ നിന്നുള്ള നേതാക്കന്മാരെ ഓരോരുത്തർ ഓരോരുത്തരായി കണ്ട് പ്രശ്നങ്ങൾ സംസാരിക്കും. മാത്രമല്ല, ഇനി ഇപ്പോൾ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് വലിയ തരത്തിൽ അടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം അതുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു മാനദണ്ഡം പ്രഖ്യാപിക്കുന്നതിനെ കുറിച്ച് ഹൈക്കമാൻഡ് തീരുമാനിച്ചിട്ടുണ്ട്. കാരണം പൊതു താല്പര്യമുള്ളവരെയും ഒപ്പം പ്രവർത്തന രംഗത്ത് മികവ് തെളിയിച്ചവരെയും സ്ഥാനാർത്ഥികളാക്കിയാൽ മതി എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിന്റെ തീരുമാനം. അത് സംബന്ധിച്ചുള്ള ചർച്ചകളും ഉണ്ടാവും. സാധാരണ ഈ സ്ഥാനാർത്ഥി മോഹികളായി ഗ്രൂപ്പിനൊപ്പം കൂടി നടക്കുന്ന ആളുകളെ ഒഴിവാക്കണം എന്നൊരു നിർദ്ദേശം നേരത്തെ തന്നെ സംസ്ഥാനത്ത് നിന്നും മുന്നോട്ട് വെച്ചിരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടും. ഈ ചർച്ചയ്ക്ക് തൊട്ട് പിന്നാലെ തന്നെ ഇനി അടുത്ത ഭാരവാഹി ലിസ്റ്റ് കൂടി പുറത്തേക്ക് വരാനുണ്ട്. സെക്രട്ടറിമാരുടെയും ഒപ്പം KPCC ഭാരവാഹികൾ, മറ്റു ഭാരവാഹികളുടെയും ഒക്കെ ലിസ്റ്റാണ് പുറത്തു വരാറുള്ളത്. അതിൽ ആരുടെയൊക്കെ പേര് പരിഗണിക്കണം, എങ്ങനെയായിരിക്കണം എന്ന കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തും. KC വേണുഗോപാലിന് തന്നെയായിരിക്കും അതിന്റെ ചുമതല. ആ ലിസ്റ്റ് കൂടി വന്നു കഴിയുമ്പോഴേക്കും കോൺഗ്രസിനകത്ത് ഇപ്പോൾ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഒരു പരിധിവരെ പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ കേരള നേതൃത്വത്തിനുമുണ്ട്. നേരത്തെ തന്നെ ഹൈക്കമാൻഡ് ഇടപെട്ടിരുന്നെങ്കിലും അന്ന് ചർച്ചയ്ക്ക് തയ്യാറായിരുന്നില്ല. പക്ഷേ കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി ഇടപെട്ടുകൊണ്ടാണ് ഹൈക്കമാൻഡുമായി ഒരു ചർച്ച എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു കേരള നേതാക്കന്മാരെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത്. ഇന്ന് 11 മണിക്ക് തുടങ്ങുന്ന ചർച്ചയിൽ എല്ലാവരുമായും ചർച്ചകൾ നടത്തും. അതിനുശേഷം ഒരു എല്ലാവർക്കും താല്പര്യമുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കുണ്ട്. UDFന്റെ മുൻ കൺവീനർമാർ, മുൻ KPCC അധ്യക്ഷന്മാർ ഉൾപ്പെടെയുള്ളവരെയാണ് ചർച്ചയ്ക്കായി വിളിച്ചിട്ടുള്ളത്. കാളിദാസ്.
ശരി, ഡി ബിനോയ് ആണ് വിവരങ്ങൾ നൽകിയത്. സംസ്ഥാനത്തെ കോൺഗ്രസിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഹൈക്കമാൻഡ് നേതൃത്വത്തിൽ ചർച്ച നടക്കാനൊരുങ്ങുകയാണ്. 11 മണിയോടെയാണ് ചർച്ച ആരംഭിക്കുക. കേരളത്തിലെ നേതാക്കളെയൊക്കെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. നേതാക്കളെ ഒറ്റക്കൊറ്റയ്ക്ക് കണ്ട് പ്രശ്നപരിഹാരത്തിലേക്ക് എത്തിക്കുക എന്നതും കൂടിയാണ് ഏറ്റവും പ്രധാനമായും ഹൈക്കമാൻഡിന് മുന്നിലുള്ള ലക്ഷ്യം എന്നുള്ളത്. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.